അമരമ്പലം പഞ്ചായത്തിൽ മൂന്നാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കീറിയ സംഭവത്തിൽ എൽ.ഡി.എഫിനെതിരെ ഉയർന്ന ആരോപണത്തിൽ മറുപടിയുമായി എൽ.ഡി.എഫ് നേതാക്കൾ. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ തോതിൽ യുഡിഎഫ് നേതാക്കൾ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ഇതിനു മറുപടിയായാണ് എൽ.ഡി.എഫ് നേതാക്കളുടെ പ്രസ്താവന വന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായ പി.എ. ശാന്തിനിയുടെ പോസ്റ്റർ കീറി നശിപ്പിച്ചത്. എന്നാൽ പോസ്റ്ററുകൾ കീറി നശിപ്പിച്ചത് ആരാണെന്ന് വ്യക്തമല്ല. തങ്ങൾക്ക് എതിർ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇത്തരത്തിൽ നശിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്നും ആരുടെ പോസ്റ്ററുകളാണെങ്കിലും നശിപ്പിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും നേതാക്കൾ പറഞ്ഞു.
2 ദിവസമായി ഇവിടെയുള്ള സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഒരു ദൃശ്യ മാധ്യമത്തിലും നമ്മുടെ ഈ മൂന്നാം വാർഡിനെ പറ്റി ചില പരാമർശങ്ങളും കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. യുഡിഎഫ് സ്ഥാനാർത്ഥി ശാന്തിനിയുടെ പോസ്റ്റ് കീറിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് അത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് പരാജയഭീതി മൂലമാണ് ഈ മറ്റേ പോസ്റ്റ് കീറിയതെന്നും അത് അനുവദിക്കാൻ പറ്റില്ല എന്നുമാണ് യുഡിഎഫ് പ്രവർത്തകർ ഇവിടെ ആരോപിക്കുന്നത്. ഒരു കാര്യം എൽ.ഡി.എഫ് പ്രവർത്തകരായ ഞങ്ങൾക്ക് പറയാനുള്ളത്, പരാജയഭീതി എൽ.ഡി.എഫിന് ഒരിക്കലുമില്ല. അതൊക്കെ ഈ മൂന്നാം വാർഡിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഈ വികസനത്തിന്റെ കാര്യം ചർച്ച ചെയ്യാതെ വിവാദങ്ങളിലേക്ക് പോകുന്നത് പരാജയഭീതി മൂലമാണെന്ന് ഇവിടെയുള്ള ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ യുഡിഎഫിന് മനസ്സിലാക്കി കൊടുക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി, അതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് വെക്കുന്ന ഏത് പരസ്യമാണെങ്കിലും അതിന്റെ ബോർഡുകളാണെങ്കിലും നശിപ്പിക്കുന്നത്, അതിനെ ഞങ്ങൾ ശക്തമായി ഞങ്ങളതിൽ പ്രതിഷേധിക്കുകയാണ്. അതിൽ മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചത്, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരാജയഭീതി കൊണ്ട് ഉള്ള ആളുകളാണ് എന്നാണ് സൂചിപ്പിച്ചത്. അത് കൃത്യമായിട്ട് ഇവിടുത്തെ യുഡിഎഫുകാർക്കും അറിയാം. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ ഒരു പരാജയഭീതി എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പൊ ഇവർ പരാജയഭീതി കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പരാജയഭീതി കാര്യമായിട്ടുള്ളത് യുഡിഎഫിനും അതുപോലെ തന്നെ ബിജെപിക്കും ഒക്കെയാണ്. അപ്പൊ പരാജയഭീതി കൊണ്ടുള്ള ഒരു ആക്രമണമാണ് അല്ലെങ്കിൽ നശിപ്പിക്കലാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഞങ്ങൾക്ക് അതിൽ ബാധകമാകുന്നില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ യുഡിഎഫിനകത്ത് തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇത് ഈ മൂന്നാം വാർഡിന് വേണ്ടി മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും അവർ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടാണ് അതിന്റെ അവസാനം മുസ്ലിം ലീഗിന് ഈ സീറ്റ് അടിയറ വെക്കേണ്ടി വന്നതാണ് കോൺഗ്രസിന്. സ്വാഭാവികമായും അതിന്റെ ഭാഗമായി യുഡിഎഫിനകത്ത് തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിന്റെ ഒരു ബഹിർസ്ഫുരണമാണോ ഈ നശിപ്പിക്കൽ എന്ന് ഞങ്ങൾ തീർച്ചയായും സംശയിക്കുകയാണ്. ഞങ്ങൾക്കതിൽ ആരാണ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എങ്കിലും അത്തരത്തിലുള്ള സംശയിച്ചാൽ അതിൽ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഞങ്ങൾ സൂചിപ്പിക്കുന്നത് ആര് തന്നെയായാലും അതിൽ ഏത് സാമൂഹ്യ ദ്രോഹികളെ ഇതിന്റെ പിന്നിലുള്ളവരെ കൃത്യമായി കണ്ടെത്തി അവർക്ക് കൃത്യമായ ശിക്ഷ നൽകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ബന്ധപ്പെട്ട അധികൃതരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
കൂടാതെ യുഡിഎഫിനുള്ളിലെ കോൺഗ്രസ് ലീഗ് തർക്കത്തിന്റെ ഭാഗമായിട്ടാകാം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. സീറ്റ് വിഭജന സമയത്ത് വാർഡിനെ ചൊല്ലി യുഡിഎഫിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്നും എൽഡിഎഫ് നേതാക്കളായ ഹരിദാസ് കുന്നുമൽ, പി ടി മോഹൻദാസ്, രാജീവ് പെരുമ്പ്രാൽ തുടങ്ങിയവർ പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.